ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഗൈസ് നമ്മളിത് വീണ്ടും വന്നിരിക്കുകയാണ് ഇന്ത്യൻ ടഫ്റ്റോ ഓട്ടോയോ മാറ്റിയം ഗൈസ് കാലം കുറേട്ട് ഗൈസ് നമ്മളിത് വല്ല വണ്ടിയോ എന്തെങ്കിലുമൊക്കെ അതും ഷോറൂമിൽ നിന്ന് പൊക്കിയിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് അവിടെ കുറച്ച് വണ്ടികൾ ഷോറൂമിൽ വന്നിട്ടുണ്ട് അപ്പം നമ്മൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം പക്ഷേ എക്സ്പ്ലോർ ചെയ്യാൻ വണ്ടി പോവുകയാണ് അക്ഷരത്തെട്ട് വേണമെന്നില്ല ഓക്കെ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം പെട്ടെന്ന് തന്നെ ഷോറൂമിലേക്ക് വേഗം വണ്ടി എടുത്ത് വിടാം ഗൈസ് അപ്പൊ അതല്ല അതിൻ്റെ ഒരു ഇത് ഓക്കെ നമ്മൾ എന്തായാലും അവിടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ് ഇതാണ് നമ്മുടെ ഷോറൂം യെസ് പവർ ഗൈസ് ഇവിടെ ആരും കാണുന്നില്ലല്ലോ സാധാരണ ഇതിൻ്റെ ഉള്ളിലുണ്ടാവില്ല ഓ ഗൈസ് ഇവിടെ ഒരു നെഞ്ചുടെ വണ്ടി ഉണ്ട് ഗൈസ് പർച്ചേസ് ചെയ്യണം നോക്കണ്ട ഗൈസ് പക്ഷെ അഞ്ചിന്റെ പൈസ കയ്യിലില്ല കേട്ടോ ഗൈസ് അപ്പൊ അതുകൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ് ഓ ലംബോർഗിനി എൻ്റെ മോനെ കിടിലം വണ്ടിയാ ആ ഇത് ഇവിടുന്ന് താക്കോല് താക്കോലും വേണം നമുക്ക് ഈ വണ്ടി എടുക്കണമെങ്കിൽ തന്നെ അതിനടിച്ചുമാറിന് ഇവിടെ ഡെലിവറി ഒരു മിനിറ്റ് ഇട്ടോ ഗൈസ് ഡെലിവറിക്ക് ഇവിടെ ഒരു വണ്ടി വണ്ടിയുണ്ട് ഗൈസ് അറിയില്ല പക്ഷെ വൺ സെക്യൂരിറ്റി അവിടെ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ഏതോ വി ഐ പിക്ക് ഉള്ള വണ്ടിയാണെന്നാണ് തോന്നുന്നത് ഗൈസ് അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ വണ്ടി നൈസായിട്ടങ്ങ് പൊക്ക ഏതും കൂടി ഖൈസ് അതിൻ്റെ മുമ്പിൽ ഇതിൻ്റെ ഓണറാണ് നിൽക്കുന്നത് തോന്നുന്നത് ഇന്നാ പിടിച്ചോ അല്ലേ അവനെ തട്ടി ഗൈസ് അതോ ഇവന്മാർ വെടിയൊക്കെ ഇത് പോലീസുകാരെന്തോണു എവിടോ ജോക്ക നീയോ നീ എന്താണോ ഇവിടെ സാറേ എനിക്ക് വണ്ടി ഇഷ്ടമായി സാറാ അതുകൊണ്ട് വന്ന ഇവന്മാരിങ്ങനൊന്നും തീരുവില്ല കേസ് എന്നാ പിടിച്ചോ അല്ലേ ആർ പി ജി ഇട്ട് കൊന്നു കൈസ് ഇന്നത്തെ ദിവസം ഫുൾ ഫണ്ണി ഡേ ആണ് കേസ് നമുക്കൊരു കാര്യം ചെയ്യട്ടെ വണ്ടി എടുത്തിട്ട് പോവാം എന്താൽ തീർത്ത് കളഞ്ഞതാ മറ്റേ ഇങ്ങനെ വെട്ടിയിട്ടില്ല അതേമാതിരിക്കാണ് കിടക്കുന്നത് കേസ് അത് എന്തെങ്കിലും അവിടെ കേസ് നമുക്ക് വണ്ടി എടുത്ത് പോവാട്ടോ കേസ് ഓയ് ഓ വേണ്ട അടി നല്ല തട്ടിൽ തട്ടിൻ്റെ കേസി ഇപ്പം തന്നെ ഇപ്പം അടിയിലും എല്ലാം പ്രശ്നം ആകുമോ വണ്ടിൻ്റെ ഏയ് നമുക്ക് അതിന് മുമ്പൊരു കാര്യം ചെയ്യാം വണ്ടി ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാം ഓക്കെ നമ്മൾ നല്ല മോഡിഫിക്കേഷൻ ചെയ്യാത്ത ബോഡി കളർ ബോഡി കളറ് നമുക്കൊരു കാര്യം ചെയ്യാം റെഡ് കളർ കൊടുക്കുക ഗ്ലാസ്റ്റിൻ്റെ ഓ റെഡ് ശരിയല്ല നമുക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കുക ഓക്കെ ഹോണും കൊടുക്കുക നല്ലൊരു ഹോണ് പിന്നെ വീല് ഓ ചെത്ത് വീല് കേസി ഇത് കുഴപ്പമില്ല നമുക്ക് ഇതിന് ഇത് കുറേ ഒരു പെർപ്പിൾ പെർപ്പിൾ നീലാ ആ നീലല്ല കളറാ പിന്നെ എന്താ ഉള്ളു ആ ബ്രേക്കോ ബ്രേക്ക് സ്റ്റാൻഡേർഡ് തൊട്ട് പിന്നെ നൈട്രോ ഇൻസ്റ്റാൾ ചെയ്യുക അതിന് നമുക്ക് സ്മോക്ക് കളറും കൂടി കൊടുത്താൽ നമ്മുടെ വണ്ടി സെറ്റ് ഓക്കെ നമ്മൾ എന്തായാലും റെഡി ആക്കിയിട്ടുണ്ട് ഏഹ് ഇവന്മാരേതോ ജോക്കേ മര്യാദക്ക് ഈ വണ്ടിന്ന് ഇറങ്ങിക്കോ ഈ വണ്ടി ഞങ്ങൾക്ക് വേണം ഇല്ല നിന്നെ ഞങ്ങൾ ഇപ്പം ഇവിടെ വെച്ച് കൊല്ലും ആ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി ഇത് കഷ്ടപ്പെട്ട് ഞാൻ മോഷ്ടിച്ച വണ്ടിയാ എനിക്കിത് തരാൻ പറ്റില്ല അതറിഞ്ഞിട്ട് തന്നെ അവിടെ ഞങ്ങൾ വന്നത് ഞങ്ങളുടെ ബോസിൻ്റെ വണ്ടിയായത് ഇതും കൊണ്ട് നീ പോവാൻ നോക്കിയാൽ നീ ഇവിടെ ഉയിരോടെ പോവില്ലടാ ഉയിരോടെ ഉയരോടെ പോവുക ആരാ പോകല്ലോ എന്ന് നമുക്ക് നോക്കാം എന്നാ നീ ഒറ്റക്കൊറ്റക്ക് വാടാ നിങ്ങൾ പത്ത് പതിനായിരം ആൾക്കാരും വരുന്നുണ്ട് ഒറ്റക്കൊറ്റക്ക് മുട്ടാൻ വാടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ എന്നാ ചെയ്യാനടാ പോവേ നി അയ്യോ ഗൈ ഇവന്മാരെ ഇങ്ങനെ തീർത്ഥവന്മാർ തീരില്ല ഉം തീർത്ത് തരാടാ നിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉം ആ പിടിച്ച സാറുമാരെ അയ്യാ അല്ല പിന്നെ എന്നോടാ ഒക്കെ കളി ഗൈസ് നമുക്ക് എന്തായാലും കാര്യം ചേട്ടോ ഈ ലംബോർഗിനെടുത്ത് പൂവ കേസ് അതല്ല അതിൻ്റെ ഒരു ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് കയറി വരും കൈസ് അപ്പം അതുകൊണ്ട് നമുക്ക് പ്രശ്നമാണ് അതുകൊണ്ട് നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വിടുന്ന മുങ്ങ കൈസ് ഇല്ലാന്നുണ്ടെങ്കിലേ ഇനി അടുത്തത് തലമക്ക് വല്ല ആണി ഏറ്റുപോകന്മാര് അച്ഛാത് ടീമാണോരോരുത്തർ ഏതോ വി എ പിൻ്റെ വണ്ടിയാണെന്ന് തന്നെ തോന്നുന്നത് ഓക്കെ നമ്മളെന്തായാലും കേസ് ഇവിടെ എത്തിയിട്ടുണ്ട് ഓക്കെ വണ്ടി ഇവിടെ നിന്ന് നിന്നോട്ടെ നമുക്ക് ഇനി ഇത് മറ്റോ കാണിച്ചു കൊടുക്കട്ടെ എനിക്കൊരു അനുജന്യം ഉണ്ടല്ലോ അലക്സ് എന്ന് പറഞ്ഞിട്ട് സർ അലക്സാണ്ടർ ഫെർഗൂസൺ ഷേ എന്തൊക്കെയാണ് ഞാൻ പറയണേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പണ്ടത്തെ കോച്ചിൻ്റെ പേര് ഷെ ട്ടാ അലക്സേ ഏഹ് എന്തോ നീ നീ എന്തോന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എങ്ങനെ സന്തോഷപ്പെടാതിരിക്കുക കോടികളുടെ വണ്ടിയല്ലേ ഏഹ് കോടികളുടെ വണ്ടിയോ ഏത് കോടികളാണോ എന്നു ചോദിച്ചാൽ ആണ് അല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം നീ തായത്തോട്ട് വാ ഇതാ ഇവിടെ റെഡ് ലംബോർഗിനി ഏഹ് ലംബോർഗിനിയോ ഇതൊക്കെ എപ്പോഴാണ് മേടിച്ച് ഇതൊക്കെ ഞമ്മക്ക് പുല്ലാണ് അലക്സ് നോക്കടാ ഇത് ഇതെവിടുന്ന് കിട്ടി സംഭവം ഈ ആത്തും പറയണ്ടായിരുന്നു ഞാൻ നൈസായിട്ട് ബുക്ക് ചെയ്തതാണ് എവിടെ കൊള്ള നീ കുറെ കാലം ആയിട്ട് ഷോറൂമിൽ നിന്ന് അടിച്ചു മാറ്റമൊന്നുമില്ല ഇപ്പം മാറ്റാൻ തുടങ്ങിയില്ലേ മോഡിഫിക്കേഷൻ ചെയ്തിക്കണല്ലോ പിന്നെ അല്ല നമ്മളല്ലേ ഇതെന്താ ഇതൊന്ന് ഇത് വരെ ചെയ്ത് എവിടെ അങ്ങോട്ട് നോക്കടാ എന്താണ് ഞാനാടാ ഗ്രാൻഡ് പ തന്ത് തനിക്ക് എന്നാത്തിൻ്റെ കേടാടോ താൻ എന്നാത്തിനാണോ എൻ്റെ മേത്തേക്ക് വരുന്നത് ഓ ഇതൊക്കെ ഒരു സുഖല്ലട മക്കളെ എന്നാലല്ലേ ഈ ഗ്രാൻ പൊക്കൊന്ന് സമാധാനമായിട്ട് കണ്ണടക്കാൻ പറ്റൂ നിനക്കൊക്കെ രണ്ടിങ്ങനെ തരുമ്പോഴുള്ള സുഖം ആ അത് വേറെ ലെവൽ വൈബന്യാണ് മോനെ ജാക്കേ തനിക്ക് എന്തിൻ്റെ കേടാടോ ഞാൻ തന്നെ ഉപദ്രവിച്ചോ ഞാനൊരു നിന്ന് കഷ്ടപ്പെട്ട് അടിച്ചു മാറ്റിയ വണ്ടി അല്ലടാ ഇത് തന്നെന്ന് ഞാൻ വെറുതെ വിടില്ലട ആ പിന്നെ മോനെ ഇനി എൻ്റെ മേത്ത് കൈവെച്ച മോൻ്റെ ബാക്കി ഉള്ളി എൻ്റെ കാര്യം തീരുമാനാവും ഏഹ് അതും ഉണ്ടായോ ഇറങ്ങി പോണാ ഉള്ളിലേക്ക് അല്ല പിന്നെ എന്നോടാ എൻ്റെ കളി മോനേ എന്താണ് ഇവിടോ എല്ലാം ഓല മൊടലുണ്ടെങ്കിൽ തന്നെ ഞാൻ ഒന്ന് അടിച്ചു കൊല്ലും അതെടുത്തിട്ട് അയ്യോ എൻ്റെ അമ്മ ഓ നീയൊക്കെ ഇത്രയുള്ളടാ കൊച്ചനെ ഈ ഗ്രാൻഡ് പേയോട് കളിക്കാൻ വന്നിരിക്കുക ഞാൻ ആരാന്ന് അവൻ്റെ വിചാരം എൻ്റെ ഭാര്യനീവനൊക്കെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട് അതിനുള്ള റിവഞ്ച് സക്സസ് സസെന്ന് സക്സസ്ഫുൾ ഇംഗ്ലീഷ് പറയില്ല അത് എന്തെങ്കിലും ഓട്ടോ നമ്മളെ വീട് നല്ലോടിച്ചു വൈൻ്റെ എപ്പിയാണ് അപ്പോൾ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ചാനൽ സബ് ഒരു ചാനൽ കൂടി സബ് സഭ്യാ അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ വീണും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ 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 ടാറ്റ